ഉഷാറാണെന്ന് തോന്നുന്നു അല്ലേ? രാവിലെ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് സമൂഹ മാധ്യമങ്ങളിലും പിന്നെ ചില മുഖ്യധാരാ മാധ്യമങ്ങളിലുമൊക്കെ പലതരത്തിലുള്ള പ്രതികരണങ്ങളാണ് വന്നത്.
നീ എന്താടാ ഒരുമാതിരി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
ഇന്നലെ റീൽസ് വന്നതിന് ശേഷം ഒരുപാട് പേരത് കണ്ടു, ആ അഭിപ്രായം ആളുകൾ കേട്ടു. എങ്ങനെയുണ്ടായിരുന്നു ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ?
മുതലെടുക്കണേണ സജി.
എല്ലാ ദിവസവും ഉഷാറാണ്. അതുപോലെ തന്നെയാണ് ഇന്നത്തെ ദിവസം. നമ്മളൊന്നും വ്യക്തിപരമല്ലല്ലോ. നമ്മളൊക്കെ ഏത് ചുമതല നിർവഹിക്കുന്നതും ഒരു പ്രസ്ഥാനം ചുമതലപ്പെടുത്തിയിട്ടാണല്ലോ.
ഓഹോ, അങ്ങനെയാണല്ലേ?
ആ ചുമതല നിർവഹിക്കുക എന്നുള്ളതാണ്. ആ ചുമതല നിർവഹിക്കുമ്പോൾ നമ്മൾ ശരിയായ പാതയിൽ, പ്രസ്ഥാനം ഉദ്ദേശിച്ച പാതയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
സ്വാഭാവികമായും LDF അല്ലെങ്കിൽ എൻ്റെ പാർട്ടി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിനോട് താല്പര്യമില്ലാത്ത, എതിർപ്പുള്ള രാഷ്ട്രീയ എതിരാളികൾ വലിയ നിലയിൽ അക്രമം നടത്തും.
അതിനൊന്നും ഇല്ലേ?
അപ്പോൾ ആ അക്രമം ശക്തിപ്പെടുന്നതിനനുസരിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ശരിയായ പാതയിലാണെന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ശരിയായ പാതയിൽ മുന്നോട്ട് പോവുകയാണ്.
നീ
പ്രസ്ഥാനവും ജനങ്ങളും ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിർഭയം നടപ്പിലാക്കാൻ ഇടപെടാൻ ഇനിയും മുന്നോട്ട് പോകും.
ഈ ഒന്ന്
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ഇപ്പോഴും പ്രേക്ഷകരുടെ ഇടയിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് പോലും ഒരു സംശയമുള്ളത്, ഇത് സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിൽ എന്തോ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന മട്ടിലൊരു പ്രചരണം ഇങ്ങനെ കൊണ്ടുപിടിച്ച് നടക്കുന്നുണ്ട്.
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അത് മിനിസ്റ്റർ ഇന്നലെ വിശദീകരിക്കാൻ പരമാവധി ശ്രമിച്ചു. മുഖ്യമന്ത്രി അത് ഇന്നലെ വിശദീകരിക്കുകയും ചെയ്തു. ആ മുതൽ ഇക്ഷ വരെ ഈ ദേശീയപാതയുടെ നിർമ്മാണത്തിൽ കേന്ദ്ര ദേശീയപാത അതോറിറ്റിക്കാണ് ചുമതലയുള്ളത് സാങ്കേതികമായി. ഇങ്ങനൊരു തെറ്റിദ്ധാരണ വരാൻ എന്തായിരിക്കും ഇടയായിട്ടുണ്ടാവുക ശ്രീ മുഹമ്മദ് റിയാസ്?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
അത് വളരെ ബോധപൂർവമാണ്. ബോധപൂർവം LDF സർക്കാരിനെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ്. കാരണം അത്രക്ക് ഭയക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് മുദ്രാവാക്യങ്ങൾ നാടിന്റെ രാഷ്ട്രീയ ഗതിവിഗതികളെ മാറ്റിമറിച്ചിട്ടുണ്ട്. എന്നാൽ തെറ്റായ മുദ്രാവാക്യങ്ങൾ നമുക്കറിയാം, ഒരു സംശയമില്ല, സ്വന്തം സംരക്ഷണത്തിന് വേണ്ടി പലരും ഉപയോഗിച്ചിട്ടുണ്ട്.
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
ഇവിടെ നമ്മൾ പരിശോധിച്ചാൽ അറിയാം, UDFും BJPയും അവർ ഉയർത്തുന്ന സംസ്ഥാന സർക്കാരിനെതിരെയുള്ള മുദ്രാവാക്യങ്ങളൊക്കെ ജനങ്ങൾ തള്ളിക്കളയുകയാണ്. പശ്ചാത്തല വികസന മേഖലയിൽ 2016 മുതൽ LDF സർക്കാർ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. റോഡുകൾ, പാലങ്ങൾ, ഇതെല്ലാം വന്നു.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
കഴിഞ്ഞ ഗവൺമെന്റ് ശ്രീ സഖാവ് ജി സുധാകരന്റെ നേതൃത്വത്തിൽ LDFന്റെ നയം നടപ്പിലാക്കി. ഈ 2021 സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റിൽ LDFന്റെ നയം നടപ്പിലാക്കാനാണ് ഓരോ മന്ത്രിമാരെയും ഓരോ വകുപ്പ് ഏൽപ്പിച്ചത്.
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ.
പൊതുമരാമത്ത് വകുപ്പും ടൂറിസം വകുപ്പും വ്യക്തിപരമായി എന്നെ ഏൽപ്പിച്ചു. അത് ഞാനും നടപ്പിലാക്കുന്നു. അപ്പോൾ ഈ 9 വർഷം എടുത്ത് പരിശോധിച്ചാൽ അത്ഭുതകരമായ മാറ്റമാണ്.
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ആ മാറ്റത്തിൽ ഏറ്റവും വലിയ നിലയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ് ദേശീയപാതയുടെ വികസനം.
അയ്യടാ പാവം.
ഒറ്റ ക്വസ്റ്റ്യൻ ഡോക്ടർ അരുൺ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. 2016-ൽ ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ LDF സർക്കാർ അധികാരത്തിൽ വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ ദേശീയപാത വികസനം ഇന്ന് കാണുന്നത് പോലെ ഉണ്ടാകുമായിരുന്നു? ഇല്ല.
നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
മറ്റ് വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഫണ്ട് ചെലവഴിക്കേണ്ട ഘട്ടത്തിലും ഇതിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ്
ഓ, അതിന് പ്രത്യേക thanks ഉണ്ട് കേട്ടാ.
ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ഇങ്ങനെയൊരു തീരുമാനം കൈക്കൊണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ നമ്മൾ ഇന്നിങ്ങനെ ഇപ്പൊ ചർച്ച എങ്ങനെയായിരിക്കുമോ ചെയ്യുക? ഇങ്ങനെ ചെയ്യുന്ന സ്ഥിതി ഉണ്ടാവുമോ?
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.